ഏഷ്യാനെറ്റിലെ രണ്ട് പരമ്പരകൾ കഥാപരിണാമത്തിലേക്ക്. പരമ്പര ചന്ദ്രികയിലലിയുന്ന ചന്ദ്രകാന്തം, പരമ്പര ഗീതാ ഗോവിന്ദം. 2023 നവംബർ 20-ന് സംപ്രേഷണം ആരംഭിച്ച പരമ്പരയാണ് ചന്ദ്രികയിലലിയുന്ന ചന്ദ്രകാന്തം. ബംഗാളി TV സീരീസായ കുസും ഡോള എന്ന പരമ്പരയുടെ മലയാളം റീമേക്കാണ് ചന്ദ്രകാന്തം. IPS ഓഫീസറായ ഗൗതമിന്റെയും ഡോക്ടറായ അളകനന്ദയുടെയും കഥ പറഞ്ഞ് ആരംഭിച്ച പരമ്പര പിന്നീട് വ്യത്യസ്തമായ കഥാമുഹൂർത്തങ്ങൾ പിന്നിടുകയായിരുന്നു. പരമ്പരയിൽ നന്ദയ്ക്കും നിർമ്മലിനുമാണ് ഏറെ ആരാധകരുള്ളത്. മോശമല്ലാത്ത TRP rating ആണ് പരമ്പരയ്ക്ക് ലഭിക്കുന്നത്. എങ്കിലും പരമ്പര ക്ലൈമാക്സിലേക്കാണ് കടക്കുന്നത്. 2023 ഫെബ്രുവരി 13-ന് ഏഷ്യാനെറ്റിൽ സംപ്രേഷണം ആരംഭിച്ച പരമ്പരയാണ് ഗീതാ ഗോവിന്ദം. ബിന്നി സെബാസ്റ്റ്യൻ, സാജൻ സൂര്യ തുടങ്ങിയവർ നായിക നായകന്മാരായി എത്തിയ പരമ്പര കൂടിയാണ് ഗീതാ ഗോവിന്ദം. തുടക്കത്തിൽ നല്ല കഥയും കഥാഗതിയുമായിരുന്നു പരമ്പരയ്ക്ക്. പിന്നീട് പരമ്പരയുടെ കഥാഗതിയിൽ വന്ന മാറ്റത്തെ തുടർന്ന് പരമ്പരയ്ക്ക് ജനശ്രദ്ധ കുറഞ്ഞു. പരമ്പരയുടെ TRP റേറ്റിംഗിനുണ്ടായ കുറവാണ് പരമ്പര അവസാനിപ്പിക്കുന്നതിന്റെ പ്രധാന കാരണം. ഇതുപോലെയുള്ള സീരിയൽ വാർത്തകൾ അറിയുവാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.